ജനാധിപത്യ സംവിധാനത്തില് ആയുധം ഉപയോഗിച്ചോ രക്തരൂക്ഷിത വിപ്ലവം കൊണ്ടോ മറ്റു തരത്തിലൊന്നും ഭരണാധികാരികളെ മാറ്റാൻ സാധിക്കില്ല. ഏറ്റവും എളുപ്പം എലക്ഷനിലൂടെ മാറ്റാണ്. ആ എലക്ഷനിലൂടെ മാറ്റാൻ ഹൈന്ദവ ജനത ഇനി ഒരുമിക്കേണ്ട ധന്യമായ സമയമാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവര്, ഹൈന്ദവ ജനതയെ അവഹേളിക്കാത്തവര്, അപകീർത്തിപ്പെടുത്താത്തവര്, നമ്മുടെ നാടിനെ ബഹുമാനിക്കുന്നവര്, സംസ്കാരത്തെ നിലനിർത്തുന്നവര്, അവരാരുമാവട്ടെ അവരെ ജയിപ്പിക്കും എന്നൊരു തീരുമാനമെടുക്കാം. ഒറ്റ തീരുമാനമാണ്. ഇനിയുള്ള ശിഷ്ടകാലം ഈ നാടിനെയും പൈതൃകത്തെയും അവഹേളിക്കുന്ന, നമ്മുടെ ആരാധനാലയങ്ങളെ തകർക്കുന്ന, കൈയിട്ട് വാരുന്ന ഒരു വ്യക്തിയെയും അധികാര കസേരയിൽ ഇരുത്തില്ല എന്ന തീരുമാനമെടുക്കട്ടെ. ഏതായാലും തിരുവനന്തപുരത്ത് ജനുവരി 20 മാതാ അമൃതാനന്ദമയി ഉൾപ്പെടെ ശ്രീ ശ്രീ രവിശങ്കർ ഉൾപ്പെടെ അനവധി പ്രഗത്ഭരായ ആചാര്യന്മാരുൾപ്പെടെയുള്ളവര് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ ജനുവരി 20, ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഡിസംബർ 20 എന്ന് വന്നു എന്ന് തോന്നുന്നു. ഈ മാസം 20-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന 3 ലക്ഷം പേരുടെ സമുജ്വലമായിട്ടുള്ള ആ സമ്മേളനം ഇനി എലക്ഷനും കൂടി മുമ്പിൽ കണ്ടുകൊണ്ട്, ശബരിമല മാത്രമല്ല എലക്ഷനും കൂടി മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം. ഇതൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് എല്ലാവരും പറയും. രാഷ്ട്രീയവൽക്കരിക്കുക തന്നെയാണെന്ന് പറയുക. ഇത് തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിമർശിക്കും. തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുക. അധികാരത്തിലേറാൻ കുടുക്കുവഴിയിലൂടെയാണ് പോകുന്നത് എന്ന് വിമർശിക്കും. അധികാരത്തിലേറാൻ സാധിച്ചില്ലെങ്കിലും അധികാരത്തിലുള്ളവരെ ഇറക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് മാനസികമായിട്ടുള്ളൊരു സത്യപ്രതിജ്ഞ എടുക്കുന്ന സംഗമം കൂടിയാവട്ടെ ജനുവരി മാസം 20-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം, കിഴക്കേ കോട്ടയിലെ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്നതും അതിനുശേഷം കേരളം മുഴുവനും നടക്കുന്നതും. അത് യഥാർത്ഥത്തിൽ മിനിഞ്ഞാന്ന് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇനി എല്ലാവിധത്തിലും രാഷ്ട്രീയക്കാരായാലും വിരോധമില്ല, മതത്തിന്റെ ആൾക്കാരായാലും വിരോധമില്ല, ഏത് തരത്തിലുള്ള വ്യക്തികൾ, സിനിമാ നിർമ്മാതാക്കളായാലും വിരോധമില്ല, ജാതി നേതാക്കളായാലും വിരോധമില്ല, എല്ലാവരെയും ഉപയോഗിച്ച് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ അടിച്ചകത്താക്കിയിട്ട് ഹിന്ദുവിനെ നശിപ്പിക്കാത്തവരെ അധികാരത്തിലേറ്റുക. ഒരു കാര്യം ഉറപ്പാണ്, തുഷാർ വെള്ളാപ്പള്ളി എന്ന് മാറുന്നുള്ളത് അറിഞ്ഞൂടാ. എങ്കിലും അദ്ദേഹം NDA മീറ്റിംഗിൽ പങ്കെടുത്തു. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ മീറ്റിംഗിൽ പങ്കെടുത്തു. ഒരു വലിയ സമൂഹം ഈഴവര് ഇന്ന് ഹിന്ദുവിന്റെ കൂടെയുണ്ട്. ഏതാണ്ട് പൂർണ്ണമായും നായർ സമുദായത്തിലുള്ളവര് ഹിന്ദുവിന്റെ കൂടെയുണ്ട്. വലിയ രീതിയിൽ ബ്രാഹ്മണ സഭയും യോഗക്ഷേമ സഭയും തന്ത്രി സമാജവും വിശ്വകർമ്മ സഭയും ഒരു വിഭാഗം പുലയ സഭയും, നേതാക്കന്മാരെവിടെയുള്ളതെന്ന് അറിഞ്ഞുകൂടാ, നാടാർ സഭയും ഹിന്ദുക്കളുടെ കൂടെയുണ്ട്. കുറച്ചെങ്കിലും ക്രൈസ്തവർ വരാതിരിക്കില്ല. അതുകൊണ്ട് ഇനി രാഷ്ട്രത്തിന്റെ ഭരണം, ശ്രീരാമനെ കാട്ടിലേക്ക് അയച്ച കൈകേയി സതുദ്ദേശമോ ദുരുദ്ദേശമോ എന്നല്ല, ഭരതനെ രാജാവായിട്ട് വാഴിക്കാൻ സാധിച്ചു. അത് നാട്ടുകാർക്ക് ഇഷ്ടമില്ലാത്തതായിരുന്നു എങ്കിലും ഭരണമാറ്റം അവിടെ സാധിച്ചു. ഇവിടെ മറിച്ചാണ്. ഇനി ആ പാർട്ടിയിലുള്ളവരോ അല്ലെങ്കിൽ അധികാരവും അതിൻ്റെ അപ്പകഷ്ടത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരാരായാലും ശരി, അവരെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു പ്രയാണമാവണം ഇനിയുള്ള ദിവസങ്ങളിൽ. അതിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി ചെയ്തു. രാഷ്ട്രീയം സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് പറയേണ്ടായി. എന്താ കാരണം? മഹാഭാരതം എന്ന ഇതിഹാസം രാജ്യഭരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൽ പാണ്ഡുവിന്റെ മക്കളും ധൃതരാഷ്ട്രരുടെ മക്കളും. രാമായണവും രാജാക്കന്മാരുടെ ചരിത്രമാണ്. ദശരഥന്റെ മക്കളുടെ ചരിത്രം, ബാലിസുഗ്രീവന്മാരുടെ ജീവചരിത്രം, രാവണൻ, മൂന്ന് പേരും ഭരണാധികാരികളായിരുന്നു. ഭഗവത്ഗീത ആരംഭിക്കുന്നത് തന്നെ രാജാക്കന്മാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടും രാജ്യാധികാരത്തിലെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനം നൽകിക്കൊണ്ടുമാണ്. നമ്മുടെ ഗ്രന്ഥങ്ങൾ മുഴുവനും ഭരണാധികാരികളുടെ ചരിത്രവും കഥകളുമാണ്. അധർമ്മത്തിനെതിരെ ധർമ്മം നേടിയ വിജയമാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ മുഴുവനുമുള്ളത്. ശരിക്ക് ദീപാരാധന നടത്തുമ്പോഴും ധ്രുവോ രാജാവിശാമയം ധ്രുവം തേ രാജാവരുണോ ധ്രുവം ദേവോ ബൃഹസ്പതി ധ്രുവം ഇന്ദ്രശ്ചാഗ്നിശ്ച രാഷ്ട്രം ധാരയതാം ധ്രുവം, രാഷ്ട്രം ധാരയതാം ധ്രുവം. ഒരു രാഷ്ട്രം ഉറച്ച മംഗളകരമായ അവസ്ഥയിലുണ്ടാവട്ടെ. ധ്രുവോ രാജാവിശാമയം ധ്രുവം തേ രാജാ, രാജാവ് സമുജ്വലവും ധർമ്മബോധമുള്ളവനുമാവട്ടെ എന്ന് പ്രാർത്ഥിച്ച ആ മന്ത്രമാണ് ദീപാരാധനയ്ക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തില് അധർമ്മത്തെ തൂത്തെറിഞ്ഞ് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുള്ള എലക്ഷന്റെ പ്രവൃത്തി കൂടി ആയിരിക്കണം. അതിനാരംഭം കുറിച്ചു 2 ദിവസം മുമ്പ് ഈ ജനുവരി ഈ മാസം 20-ാം തീയതിയിലെ അമ്മയുടെ സാന്നിധ്യത്തിലൂടെയുള്ള പ്രവർത്തനം എന്നുകൂടി അറിയാൻ സാധിക്കട്ടെ. പോലീസിനെ ഉപയോഗിച്ചും നിയമജ്ഞരെ ഉപയോഗിച്ചും കേസുകൾ ഉണ്ടാക്കിയും പല രീതിയിലും തകർക്കാനായിട്ട് രാഷ്ട്രത്തിലെ ലോകരാഷ്ട്രങ്ങളിൽ ആരൊക്കെ പ്രവർത്തിച്ചോ അവരൊന്നും കൂടുതൽ കാലം നിന്നിട്ടില്ലെന്ന് കൂടി ഓർമ്മിക്കാൻ സാധിക്കട്ടെ. പ്രണാമം.